ഹായ് ഹലോ. അങ്ങനെ ഒരു വർഷം കൂടി നമ്മളിന്ന് കൊഴിഞ്ഞു പോയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസം മുപ്പത്തൊന്നാം തീയതി നമ്മൾ വീഡിയോ ഇടാൻ നിശ്ചയിച്ചിരുന്നു. ഈ നാട്ടിൽ നിന്ന്, അതായത് മൂലമറ്റത്തിൻ്റെ പരിസര പ്രദേശങ്ങളിൽ മരിച്ചുപോയ ആൾക്കാരെ ഉൾപ്പെടുത്തിക്കൊണ്ട ഒരു വീഡിയോ ആയിരുന്നു. YouTube ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ നമ്മളത് വീഡിയോ ഇടാൻ വേണ്ടി ഉദ്ദേശിച്ചിരുന്ന ദിവസമാണ് എൻ്റെ പിതാവ് ഞങ്ങളെ വിട്ടു പോയത്. അപ്പോൾ അന്നുകൊണ്ട് ആ ദിവസം നമുക്കൊന്ന് വീഡിയോ ഇടാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് നമ്മളിന്ന് പുതിയൊരു വീഡിയോ ഇടുകയാണ്. ഈ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മാസം ഒന്നാം തീയതി മുതൽ ഈ മുപ്പത്തൊന്നാം തീയതി വരെ, ഡിസംബർ മുപ്പത്തൊന്നാം തീയതി വരെ മരിച്ചുപോയ മൂലമറ്റത്തിൻ്റെ പരിസര പ്രദേശങ്ങളിലെ ആൾക്കാരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളതാണ് നമ്മുടെ വീഡിയോ. അതുകൂടാതെ നമ്മുടെ നാട്ടിലെ സാംസ്കാരിക, സാമൂഹിക, രാഷ്ട്രീയ, സിനിമാ രംഗത്തെ പ്രമുഖരെ നമ്മൾ ഈ വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വില്ലേജ് വ്ളോഗ്സിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഈ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ ഫ്രണ്ട്സ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നമ്മളിന്ന് കൊഴിഞ്ഞു പോയിരിക്കുകയാണ്. അതുപോലെ നമ്മുടെ പ്രിയപ്പെട്ടവർ നമ്മളിൽ നിന്ന് പലരും കൊഴിഞ്ഞു പോയിരിക്കുകയാണ്. അപ്പോൾ അവരെ ഓർമ്മിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ പേജ് ഫോളോ ചെയ്യുക. അതുപോലെ നമ്മുടെ ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാർക്കും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കൊക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു മനോഹര വീഡിയോ വരുന്നതിലേക്കും എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.